സദ്ഗുരു ശരണം. ഇന്ന് പൗർണമിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനൊന്നാം തീയതി പൗർണമിയാണ്, വ്യാഴമാണ്. ഇന്നേ ദിവസം നമ്മുടെ ജി എസ് എസിൻ്റെ, അതായത് Gurudharma Samrakshana Sangham ജോയിൻറ്റ് സെക്രട്ടറിയായ ശ്രീ രാം മനോഹറിൻ്റെ വീട്ടിൽ വെച്ച്, അതായത് കണ്ണൂരുള്ള ചൊക്ലി അമർ ഹൗസിൽ വെച്ച് നടന്ന പൗർണമി പ്രാർത്ഥനയിൽ സത്സംഗം നടക്കുകയുണ്ടായി. ഈ സത്സംഗത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് നമ്മുടെ ശ്രീ രാജേഷ് നേതാജിയാണ്. അപ്പോൾ ആ സത്സംഗത്തിൽ ശ്രീ രാജേഷ് നേതാജി സംസാരിച്ച കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അതിലേക്ക് പോകാം. സദ്ഗുരു ശരണം.
അനുഷ്ഠിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഗുരു നമ്മളെ പഠിപ്പിച്ചത്. എന്താ ഒരു ഗൃഹസ്ഥന്റെ അഞ്ച് ധർമ്മങ്ങൾ? ഗൃഹധർമ്മം അല്ലേ, ദേവധർമ്മം, ദാനധർമ്മം, ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ഈ അഞ്ച് ധർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്താ പിതൃധർമ്മം എന്ന് പറഞ്ഞാൽ? ആരാ പിതൃക്കൾ എന്ന് പറഞ്ഞാൽ? നമുക്കെന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടോ? അതോ അത് ഞാനെന്ത് ചെയ്യാൻ, ഞാനോട് ബന്ധമൊന്നുമില്ല, എനിക്കൊന്നും അറിയത്തുമില്ല. ഞാൻ തികഞ്ഞ ഒരു എന്താ പറയാ സയൻസുമായി ബന്ധപ്പെട്ട ആളാണ്, എനിക്കത് നോക്കേണ്ട കാര്യമില്ല, ഞാനെന്തോ മേടിച്ചു, ഇതൊന്നും എന്റെ ധർമ്മമല്ല എന്ന് പറഞ്ഞ് പോകാൻ പറ്റുമോ? നമുക്ക് ശരീരം ശരീരം ഈ കൂട് ക്ഷയിച്ച് തീരുമ്പോ എന്ത് പറ്റും? ഇത് കൂട് വിട്ട് ഈ ദേഹി പോവും. ഈ ദേഹിക്കിരിക്കുന്ന ഈ ശരീരം ആരുടെ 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 സംഭാവനയല്ല, ആരുണ്ടായതാ? നമ്മുടെ അച്ഛനും അമ്മയും കൂടി ചേർന്നപ്പോഴാണ് നമ്മുടെ ഈ ജീവന് ഇങ്ങനെ ശരീരം എടുക്കാൻ പറ്റിയത്. അപ്പൊ ആരോട് നമുക്ക് കടപ്പാടുണ്ട്? എത്ര നമ്മൾ വഴക്കിട്ട്, എത്ര നമ്മൾ പിണങ്ങി, എത്ര നമ്മൾ മാറിയാലും, എത്ര നമ്മളോട് എന്ത് നമ്മളോട് ക്രൂരത എന്ത് കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്ത് പോകൂല, ഈ കടപ്പാട് പോകൂല. ആരോടാ? ജന്മം നൽകിയ കടപ്പാടല്ലേ? ഈ അച്ഛനും അമ്മയ്ക്കും എങ്ങനെ ശരീരം കിട്ടിയത്? അവരുടെ അച്ഛനും അമ്മയല്ലേ? അവരൊക്കെ ഇതില്ലെങ്കിലോ അവരൊക്കെ ശരീരം വിട്ടു പോയി. നമ്മൾ കുടുംബ മഹിമ എന്ന് വാക്ക് പഠിച്ചില്ല. കുടുംബം ഇന്നും അത് സയൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്തെങ്കിലും ഇന്നും അതിനൊരു മാറ്റം വന്നിട്ടില്ല. അത് നമ്മൾ ആ ഏറ്റവും ചോദിക്കും, ഏത് വീട്ടിലെ, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ആധാർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഏത് വീട്ടിലാണ് ചോദിക്കും, ഏത് വീട്ടിലെ വീട് ചോദിക്കും അല്ലേ, ഏത് സ്ഥലം, ഏത് വീട്, സ്ഥലം വീട് ചോദിക്കും. അപ്പൊ കുടുംബ മഹിമ സാധനം പറയും. എന്തോ ഈ കുടുംബ മഹിമ എന്ന് പറഞ്ഞാൽ? ആരുടെ മഹിമയാ? ആരുടെ? നമ്മുടെയാണോ? നമ്മളുണ്ടാക്കി വെച്ചാണോ? ഇപ്പൊ ഇങ്ങോട്ട് നമ്മളുണ്ടാക്കി വെച്ചാണോ? നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ കുറെയൊക്കെ കുറെയൊക്കെ നല്ലത് ചീത്തയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? ശരിക്കും ആരുടെയാ? നമ്മളീ പറയുന്ന പിതൃപരമ്പര അല്ലേ, പൂർവ്വപിതൃക്കളായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അവിടെ കണ്ണികളായിരിക്കുന്ന ഈ പിതൃസമൂഹമുണ്ട്. ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന നല്ലതുകൊണ്ടാ ചീത്തയുണ്ടോ? ഇപ്പം കൊല്ലും കൊലയൊക്കെ തറവാടെന്നൊക്കെ പറഞ്ഞു, കൊല്ലും കൊലയൊക്കെ തറവാട് പലരും ക്ഷയിച്ചിട്ടുണ്ടാവാം. നന്മ ചെയ്ത അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾക്ക് അന്നദാനമൊക്കെ നടത്തി നല്ല ശ്രേഷ്ഠമായ രീതിയിൽ ജീവിച്ചിട്ടുള്ള മഹാത്മാക്കളുണ്ടാവും. ആ കുടുംബത്തിൽ അതിനായ തെളിച്ചോ വെളിച്ചോ ഉണ്ടാവും അല്ലേ? രണ്ടും ഉണ്ട്, പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ കുടുംബം, ഈ കുടുംബം എന്ന് പറയുമ്പോൾ പിതൃസമൂഹം എന്ന് പറയുന്നത്, പിതൃക്കളെന്ന് പറയുന്നത് നമ്മൾ വേണ്ട എന്ന് പറഞ്ഞാലോ നമ്മൾ കണ്ണുകൊണ്ടടച്ചാലോ പോകുന്ന ഒന്നല്ല. അപ്പൊ അഞ്ച് ധർമ്മത്തിൽ ഒരു ധർമ്മമായിട്ടുള്ള പിതൃധർമ്മം എന്ന് പറയുന്നത് നമ്മൾ അനുഷ്ഠിക്കണം. എന്ത് ചെയ്യും?
കറുത്തവാവ് ദിവസം അല്ലെ, കള്ളു കുടിച്ചുകൊണ്ടിരുന്ന അപ്പാപ്പനാണെന്നുണ്ടെങ്കിൽ ആ അപ്പാപ്പനെ ഇച്ചിരി കള്ളൊക്കെ വെച്ച് ഇച്ചിരി ഇറച്ചിയൊക്കെ മേടിച്ച് വെച്ച് അല്ലെ, ഇനി ദിനേശ് ബീഡി വലിക്കുന്ന ഒരാളാണ് ഒരു ബീഡിയൊക്കെ കൊണ്ട് വെച്ച് അല്ലെ, അങ്ങനെ ചെയ്താൽ മതിയോ? അങ്ങനെ ചെയ്താൽ ആ അപ്പാപ്പന്റെ ആത്മാവിന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം കിട്ടും, സന്തോഷമാകും നമ്മൾ വിചാരിക്കുന്നു അല്ലേ? ആ ആത്മാവിന് ആ പിതൃവിന് സന്തോഷം ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഉണ്ടാകും, അന്വേഷിക്കണം. ഞാൻ കെ സി ബി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ കൂടെ ഒരു ക്യാഷർ ഉണ്ടായിരുന്നു, അദ്ദേഹം ബ്രാഹ്മണനായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ചടങ്ങൊക്കെ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ തുലാത്തിലെ പൗർണമിക്കാന്ന്, തുലാമാസത്തിലെ പൗർണമിക്കാ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഞാനന്ന് ഈ മലപ്പുറത്ത് തന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചങ്ങരംകുളത്തിനപ്പുറം എരമംഗലം താമസ സമയത്ത് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് താമസം എല്ലാവരും കൂടിയിട്ട് അന്ന് കർത്തവാവിന് നമ്മുടെ തിരുനാവായി പോയി. തിരുനാവായി അന്ന് വലിയ ചടങ്ങാ അല്ലേ? അപ്പൊ അവിടെ പോയപ്പോ അന്തരീക്ഷം കണ്ട് ഇത് ചെയ്തു. അപ്പൊ ഞാൻ അന്നേരം നമുക്ക് സംശയം, ഇതെന്താ ഇങ്ങനെ ഒരു നമ്മൾ കുറച്ച് ആളുകൾ കർത്തവാവിന് ബലിയിടുന്നു, കുറച്ച് ആളുകൾ തുലാത്തിലെ പൗർണമിക്കുന്നു, ഏതാണ് ശരി? നമുക്ക് വ്യക്തമായി കിട്ടിയില്ല. അങ്ങനെ ഗുരുവിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് നമുക്ക് ഈ അറിവ് കിട്ടുന്നത്. എന്താ? അബ്രാഹ്മണോ ജായതേ എന്ന് പറയുന്ന മന്ത്രമാണ് അവർ ആ കർത്തവാവിനെ ഇളയതുമാരോ ആ ചടങ്ങ് ചെയ്യുന്ന ആളുകളോ നമ്മളെ കൊണ്ട് ചൊല്ലിക്കുന്നത്. എന്ന് വെച്ചാൽ ബ്രാഹ്മണരല്ലാത്ത പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ചടങ്ങാണ് എന്ത്? കർത്തവാവ് ദിവസം. അവരൊക്കെ ചെയ്യും, വെളുത്തവാവ് ദിവസം ചെയ്യും. മനസ്സിലായോ? അപ്പോ ഈ വെളുത്തവാവ് അല്ലെങ്കിൽ പൗർണമി എന്ന് പറയുന്ന ദിവസം എന്തുകൊണ്ട് അവർ ചെയ്യുന്നു? നേരത്തെ നമ്മൾ പറഞ്ഞ ഏറ്റവും വലിയ സാധനം അവരുടെ കയ്യിലുണ്ട്. എന്താണ് നേരത്തെ പറഞ്ഞ ഏറ്റവും മൂല്യമുള്ള ഒരു വസ്തു? എന്താ പറഞ്ഞ? അറിവ്. അവർക്ക് അറിവുണ്ട്. ആ അറിവുള്ള ആൾക്കാരായതുകൊണ്ട് അവരെന്താ ചെയ്യുക? ഏറ്റവും ബ്രഹ്മപ്രകാശം ഭൂമിയിൽ പതിക്കുന്ന പിതൃമണ്ഡലവുമായി ബന്ധമുള്ള ചന്ദ്രമണ്ഡലവുമായി ബന്ധമുള്ള ആ ദിവസം തന്നെ അവർ പിതൃതർപ്പണം എടുക്കുന്നു, അവർ പ്രാർത്ഥിക്കുന്നു ഇല്ലേ? നമ്മളെ കൊണ്ടോ? നമ്മളിപ്പോഴും കോഴിവെട്ടും മറ്റേ മറ്റൊക്കെ ആയിട്ട് നമ്മളെ കൊണ്ട് ഈ ദിവസങ്ങൾ ചെയ്യിപ്പിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറയുക കള്ളുകുടിയന്മാരല്ലാത്ത കുഞ്ഞുങ്ങളുള്ള ഒരു വീട് കാണിച്ചു തരാമോ? ഏ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രയും അറിവും ശാസ്ത്രവും വികസനവും ഈ പറയുന്ന ശാസ്ത്രസാങ്കേതിക നേട്ടങ്ങളും വന്നു. ആശുപത്രിയിലെ ഡോക്ടർമാർ ഡോക്ടർമാർ മുഴുവൻ പറയുന്നു അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ലഹരി ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനിക്കുന്ന ബ്രില്യന്റ് I Q level ഉയർന്ന ഏറ്റവും ഏറ്റവും I Q level കൂടിയ കുഞ്ഞുങ്ങളാണ് ഇപ്പൊ ഇതിലേക്ക് പോകുന്നത്. കള്ളൊക്കെ പോയിന്ന് ഇല്ലേ? അവർക്ക് ബുദ്ധിയില്ലേ? അവർക്ക് കഴിവില്ലേ? എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾ അതിലേക്ക് പോകുന്നു? നമുക്ക് തടയാൻ പറ്റുമോ? ഈ കുഞ്ഞുങ്ങളെ ആരാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? അല്ലെങ്കിൽ ചോര കണ്ടാൽ തലചുറ്റി വീഴുന്ന കൈവറയ്ക്കുന്ന ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഹിംസിക്കുക? എന്തുകൊണ്ട് സംഭവിക്കുന്നു? നമുക്ക് ഉത്തരവില്ല. പെട്ട് കഴിയുമ്പോഴത്തേക്ക് ഓ ഓൻ അങ്ങനെയാന്ന് പറഞ്ഞ് അവനെ അങ്ങ് പുറന്തള്ളുക അല്ല, അവനെ പഠിക്കുന്നില്ല നമ്മൾ. ഇവൻ എന്ത്, ആരാണ് ഇവന് ഈ ചിന്ത കൊടുക്കുന്നത്? ആരാണ് ഇവനെ ഗൈഡ് ചെയ്യുന്നത്? ആരാണ് ഇവനെ ഈ ചീത്ത വഴി കൊണ്ടുപോകുന്നത്? ഇവന്റെ ചിന്തകൾ, ഇവനെ ഇങ്ങനെ ചിന്തകൾ കൊടുത്തുകൊണ്ട് അത് നല്ലതാണെന്നും അടിപൊളിയാണെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് അവന് തന്നെ ദോഷമുണ്ടാക്കുന്ന.